എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ എൻ്റെ വീഡിയോ അത്തിയെ പറ്റിയിട്ടാണ് കേട്ടോ. നമുക്ക് ലോകത്തിലാദ്യമായിട്ട് പഴത്തെപ്പറ്റി പറയുമ്പോൾ നമ്മൾ അത്തിപ്പഴത്തെപ്പറ്റി കേട്ടിട്ടുണ്ട്. ബൈബിളിലും ഖുറാനിലും ഒക്കെ ഒത്തിരി അത്തിപ്പഴത്തെപ്പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട്, നമുക്കറിയാം. അത്തിയുടെ ഗുണം, അത്തിപ്പഴത്തിൻ്റെ ഗുണങ്ങളും അതിന് ഉള്ള പിന്നെ പ്രത്യേകതകളും അത് ആരൊക്കെ കഴിക്കണം, അത് കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നമുക്കൊന്ന് ഈ വീഡിയോ കൂടി നോക്കാം കേട്ടോ, പരിചയപ്പെടാവേ. അത്തി പലതരമുണ്ട്. നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന അത്തി ഇതാണ്, കാട്ടത്തി എന്ന് പറയും. ഇതിലൊരു കഥയുണ്ട്. പണ്ട് അത്തിമരത്തിൻ്റെ മേലെ സക്കായി കയറിയിരുന്നു. യേശു തമ്പുരാൻ താഴെ കൂടി പോയപ്പോൾ മുകളിലേക്ക് നോക്കി സക്കായിയെ നീ ഇറങ്ങി വാ എന്ന് പറഞ്ഞു. അങ്ങനത്തെ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് ബൈബിളിൽ നമ്മൾ വിശ്വസിക്കുന്നത്. അങ്ങനെ അത്തീൻ്റെ പിന്നെ പേരും അത്തിപ്പഴത്തിൻ്റെ ഗുണങ്ങളും പണ്ട് തൊട്ടേ നമുക്കറിയാം. ഖുറാനിലും അത്തിപ്പഴത്തിൻ്റെ ഗുണങ്ങൾ ഒത്തിരി ഒത്തിരി വർണ്ണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ഈ കാട്ടത്തി എന്ന് പറയുന്ന ഈ അത്തിയാണെങ്കിലും അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ അത്തി വേറെയാണ്. ആ അത്തിയുടെ ഇലകളും പ്രത്യേകതയാണ്. അപ്പോൾ ഈ അത്തിപ്പഴം നമ്മൾ ആരൊക്കെ കഴിക്കണം, കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ്. അധികവും നമ്മൾ കഴിക്കുന്നത് ഡ്രൈ ഫ്രൂട്ടായിട്ടാണ് നമ്മൾ വാങ്ങിയിട്ട് നമ്മൾ കഴിക്കുക. അല്ലെങ്കിൽ ഇത് അത്തി പിന്നെ പ്രത്യേക രീതിയിൽ ഉണങ്ങി പിന്നെ സൂക്ഷിച്ചിട്ട് കഴിക്കാറുണ്ട്. ഡ്രൈ ഫ്രൂട്ട് ആദ്യം കഴിക്കണത്. ഇതൊരു മധുരമുള്ള ഒരു പിന്നെ ഫ്രൂട്ടായതുകൊണ്ട് തന്നെ ഷുഗർ ഉള്ളവരധികം കഴിക്കരുതെന്നാണ് പറയുന്നത്. ഒരു കുറച്ച് ഒക്കെ കഴിക്കാം ഇടയ്ക്ക്, അല്ലാതെ കഴിക്കരുത്. അല്ലാത്തവർക്കൊക്കെ ഇത് സ്ഥിരമായിട്ട് ഒരു 2 ഡ്രൈ ഫ്രൂട്ടൊക്കെ എടുത്തിട്ട് നമ്മൾ രാത്രിക്ക് തലേ ദിവസം രാത്രി ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് വെച്ചതിൻ്റെ ശേഷം രാവിലെ ആ പിന്നെ ഡ്രൈ ഫ്രൂട്ടും ചവച്ചരച്ച് ആ വെള്ളവും കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒത്തിരി ഗുണങ്ങളുണ്ട്.
അതേ ആ കിടക്കണല്ലേ? എത്തുമോ ചേട്ടന്? വെറുതെ കാലിൽ കളയണ്ട.
അപ്പോൾ ഇനി ആ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അത് ആർക്കൊക്കെയാണ്, എന്തൊക്കെയാണ്. ഏറ്റവും കൂടുതൽ ഈ ഡ്രൈ ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഒത്തിരി ഫൈബറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മലബന്ധമുള്ളവർക്ക് ഈ ഫ്രൂട്ട് കഴിക്കുന്നത് ഒത്തിരി നല്ലതാണ്. കാരണം മലബന്ധം നീങ്ങി സുഖമായിട്ട് പിന്നെ മലം പോകാനും അതുവഴി നമുക്ക് ഈ പൈൽസ് മാറാനും നമുക്ക് ഗുണമുണ്ട്. ഈ അത്തിക്ക് മലബന്ധമാണല്ലോ നമുക്ക് ഈ പൈൽസ് രോഗം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനേറ്റവും നല്ലതാണ് അത്തിപ്പഴം. പിന്നെ ബ്ലഡ് പ്രഷർ ഉള്ളവർക്ക് ഇത് ഉപയോഗിക്കുന്നത് ഒത്തിരി ഗുണം ചെയ്യും. പിന്നെ ഉള്ളത് മുടി പൊട്ടിപ്പോകുന്നവർക്ക്, മുടി കൊഴിച്ചിലല്ല, മുടി പൊട്ടിപ്പോകുന്നവർക്ക് ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒത്തിരി
ഇത് കണ്ടോ?
ആ ആ
ഗുണങ്ങളുണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. കാരണം മുടിക്ക് നല്ല ബലവും ശക്തിയും കിട്ടി, അതുകൊണ്ട് തന്നെ മുടിയെ സംരക്ഷിക്കാൻ കഴിയും.
അതിലും കുറച്ചും കൂടെ ചുവപ്പാണ്. ഇതൊക്കെ പഴുത്തിരുന്ന് ഉണങ്ങിയിട്ടില്ല.
അതുവഴി തന്നെ നമ്മുടെ സ്കിന്നിന്
അയ്യോ.
ഓക്കെ.
നല്ല പിന്നെ ഒരു ഗ്ലൈസിങ്ങും ഗ്ലോയും ഒക്കെ നമ്മുടെ സ്കിന്നിന് കിട്ടും. പിന്നെ ഈ ഹൃദയത്തിൻ്റെ പിന്നെ ഹൃദയ സംബന്ധമായിട്ട് രോഗങ്ങളോ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെ ഉള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ നല്ലതാണ് ഈ അത്തിപ്പഴത്തിൻ്റെ ഡ്രൈ ഫ്രൂട്ട്സ് കേട്ടോ. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും സംരക്ഷണത്തിനും ഒത്തിരി ഗുണം ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുള്ളവർക്ക് ഈ അത്തിപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. ഇവർക്കൊക്കെ ഏറ്റവും കൂടുതൽ ഈ അത്തിപ്പഴം കൊണ്ടുള്ള ഗുണം ഇങ്ങനെയുള്ള ആൾക്കാരിലാണ് ഗുണമുള്ളതെന്നാണെന്ന് ഡോക്ടർ പറയുന്നത് കേട്ടോ. പിന്നെ നമ്മൾ അത്തിപ്പഴം എല്ലാ രോഗങ്ങൾക്കും ഉള്ള ഒരു ഔഷധിയാണ്. അത്തിപ്പഴം കഴിക്കുന്നത് നമുക്ക് നല്ല ആരോഗ്യവും നല്ല ഹെൽത്തി ആയിരിക്കും. അത്തിപ്പഴത്തിൽ ഒത്തിരി ഒത്തിരി പോഷക ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ അത്തിപ്പഴത്തിനെ ഒത്തിരി ഒത്തിരി പിന്നെ മഹാന്മാരും പിന്നെ എന്താ പുസ്തകങ്ങളിലൊക്കെ അത്തിപ്പഴത്തിനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ അത്തി ഈ പലതരമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. നമ്മളുടെ ഇവിടെയുള്ളത് കാട്ടത്തിയാണ്. അറേബ്യൻ അത്തികളുണ്ട് പലതരം. ഇപ്പോൾ നമ്മുടെ നഴ്സറികളിലൊക്കെ വാങ്ങാൻ കിട്ടും. ചെറിയ മരത്തിൽ തന്നെ കായ്ക്കുന്ന അത്തി. അത് പിന്നെ അതിൻ്റെ ഇലയ്ക്കും വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന്